നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
നിലമ്പൂരിന്റെ വികസന കാര്യങ്ങളിൽ എംഎൽഎ നടത്തുന്നത് വില കുറഞ്ഞ അവകാശവാദങ്ങളെന്ന് എൽഡിഎഫ്. സാധാരണക്കാരായ ജനവിഭാഗം ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രി വികസനത്തിന് അള്ളുവെച്ചതുപോലെ ബൈപ്പാസിനും തുരങ്കം വയ്ക്കരുതെന്ന് എൽഡിഎഫ് മണ്ഡലം കമ്മിറ്റി നേതാക്കൾ ആരോപിച്ചു. നിലമ്പൂരിൽ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്താണ് നേതാക്കൾ എംഎൽഎക്കെതിരെ രംഗത്ത് വന്നത്. നിലമ്പൂരിൽ എൽഡിഎഫ് സർക്കാർ ആരംഭിച്ച് തുടർ നടപടികൾ പുരോഗമിച്ചു വരുന്ന പദ്ധതികളെല്ലാം സ്വന്തം നേട്ടമായി ചിത്രീകരിക്കുവാനാണ് എംഎൽഎ ശ്രമിക്കുന്നത്. ബൈപ്പാസിന് ഫണ്ട് അനുവദിച്ചതും സാങ്കേതിക അനുമതി നൽകിയതും സംസ്ഥാന സർക്കാരാണ്. മുൻ എംഎൽഎ എൽഡിഎഫിന്റെ ഭാഗമായി നിന്നപ്പോഴാണ് നിലമ്പൂരിന്റെ പ്രധാന വികസനമായ ബൈപ്പാസിന് സർക്കാർ താൽപ്പര്യമെടുത്ത് തുടക്കം കുറിച്ചത്. ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തികൾക്കായാണ് 35 കോടി രൂപയുടെ ഭരണാനുമതി ഇപ്പോൾ ലഭിച്ചത്. എന്നാൽ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനാണ് അവകാശവാദങ്ങളുമായി എംഎൽഎ ഇപ്പോൾ രംഗത്ത് വരുന്നത്.
ആ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തടസ്സം നിന്നവരാരാണ്? അതിന് രേഖകൾ സഹിതം, തെളിവുകൾ സഹിതം പുറത്തു വരുന്ന സ്ഥിതി വന്നു. ഇപ്പൊ ബൈപ്പാസിന്റെ ഒരു ഘട്ടം വരിക. വലിയ അവകാശവാദമാണ് ഉന്നയിക്കുന്നത്.
ജില്ലാ ആശുപത്രി വികസനത്തിന് യുപി സ്കൂൾ സ്ഥലം വിട്ടുകിട്ടുന്നതിന് നഗരസഭയും മുൻ എംഎൽഎയും നടത്തിയ ശ്രമങ്ങളെ അള്ളുവെച്ച് തകർക്കുന്ന സമീപനമാണ് കോൺഗ്രസ് അന്ന് സ്വീകരിച്ചത്. ഇപ്പോൾ പ്രവൃത്തി തുടങ്ങാനിരിക്കുന്ന ബൈപ്പാസിനും സമാനമായ രീതിയിൽ അള്ളു വയ്ക്കരുതെന്ന് എൽഡിഎഫ് കൺവീനർ ഇ പത്മാക്ഷൻ ആരോപിച്ചു.
ഈ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ ജില്ലാശുപത്രിക്ക് അള്ളു വെച്ചതുപോലെ അള്ളു വെക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് ബൈപ്പാസ് ആയാലും കോളേജായാലും എല്ലാ നടപടിയും പൂർത്തീകരിച്ചിരിക്കുകയാണ്. കോളേജിന്റെ ഇദ്ദേഹം ചുമതല എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പണം കൈമാറാനുള്ള എല്ലാ നടപടിയും പൂർത്തിയായി. ബാക്കിയുള്ളത് സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ കെട്ടിടമുണ്ടാക്കലുമൊക്കെ നിമിഷവേഗം കൊണ്ട് നടക്കുന്ന ഒന്നല്ലല്ലോ. ഈ 6 മാസം കൊണ്ട് തീരുന്ന ഒന്നല്ല. അതിനതിൻ്റെതായ സമയം പിടിക്കും. എല്ലാ വികസന പ്രവർത്തനങ്ങളും അങ്ങനെയാണ്.
നിലമ്പൂരിന്റെ വികസനത്തിൽ എപ്പോഴും തടസ്സം നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്ന് സിപിഐ ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീർ പറഞ്ഞു.
എന്റെ നെഞ്ചിലൂടെ വണ്ടി ഓട്ടിയാലും ഈ ബൈപ്പാസിന് വീതി കൂട്ടൂല എന്ന് പ്രഖ്യാപിച്ച ഒരു മുൻ മന്ത്രി നിലമ്പൂരുണ്ടായിരുന്നല്ലോ. 24 കാറ്റ് കോൺഗ്രസ് ആയിരുന്നില്ലേ? നിലമ്പൂർ ബൈപ്പാസിന്റെ കാര്യത്തിലായിരുന്നാലും നിലമ്പൂർ ടൗൺ വീതി കൂട്ടുന്ന കാര്യത്തിലായിരുന്നാലും ജില്ലാ ആശുപത്രി വികസനമായിരുന്നാലും ഇതിനൊക്കെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അള്ളു വെച്ചത് നിലമ്പൂരിലെ കോൺഗ്രസ് ആണെന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം?
ഇപ്പോൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവർ ഈ പദ്ധതികളെയെല്ലാം മുൻപ് തുരങ്കം വയ്ക്കുന്നതിന് വിയോജനക്കുറിപ്പുമായി വന്നവരാണ്. ആശുപത്രിക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിലും ടൗൺ വീതി കൂട്ടി നവീകരിക്കുന്നതിലുമെല്ലാം എതിർത്തവർ ആരാണെന്നത് പകൽ പോലെ ജനത്തിന് വ്യക്തമാണെന്നും പി.എം. ബഷീർ പറഞ്ഞു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ വോട്ട് കൂടിയെന്ന അവകാശവാദം ഉന്നയിക്കുന്നവർ മുൻ തെരഞ്ഞെടുപ്പുകളുടെ കണക്കുകൾ പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്നും നഗരസഭയിൽ വീണ്ടും എൽഡിഎഫ് തുടരുമെന്നും പി.എം. ബഷീർ പറഞ്ഞു.
ഈ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര ലീഡുണ്ടായിരുന്നു രാഹുൽ ഗാന്ധിക്ക്? എല്ലാവരും കൈപ്പത്തിക്കാണല്ലോ വോട്ട് ചെയ്തത്. ആ കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത ആളുകൾ 2020 വന്നപ്പോൾ എത്ര ഭൂരിപക്ഷത്തിനാണ് എൽഡിഎഫിനെ അധികാരത്തിലേറ്റിയത്? നഗരസഭയിൽ ഒരു തർക്കവും വേണ്ട, ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും.
വാർത്താസമ്മേളനത്തിൽ ഇ പത്മാക്ഷൻ, പി.എം. ബഷീർ എന്നിവർക്ക് പുറമെ എം മോഹനൻ, പരുന്തൻ നൌഷാദ്, പറാട്ടി കുഞ്ഞാൻ, സ്കറിയ കിനാംതോപ്പിൽ എന്നിവർ പങ്കെടുത്തു.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അക്സസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട. ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.